ഖാർഗെക്കൊപ്പം രാഹുൽ ഗാന്ധി MP-മാർ നിന്നപ്പോൾ രാഹുൽ ഗാന്ധി ആകണമെന്ന് എങ്ങനെ പറഞ്ഞു, അതുപോലെയാണ് പറയുമോ, അതുപോലെയാണ് പ്രധാനമന്ത്രിയായിട്ട് ജവഹർലാൽ നെഹ്റുവിനെ വേണമെന്ന് പട്ടേൽ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് മുഴുവൻ പാർട്ടി. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, അതെ ഗാന്ധിജി പറഞ്ഞു, അതനുസരിച്ച് നമുക്ക് അദ്ദേഹത്തിനെ പ്രധാനമന്ത്രിയാക്കാം.
മനസ്സിൽ അത്തരത്തിലൊരു നഷ്ടബോധം പോലും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല.
ഒരിക്കലും ഒരിക്കലും ഉണ്ടായിരുന്നില്ല.
ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നഷ്ടബോധം പോലും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഇന്നത്തെ പൊളിറ്റീഷ്യൻസ് ആയിരുന്നെങ്കിൽ ആലോചിച്ചേനെ, അങ്ങനെ പറഞ്ഞ ഗാന്ധിജിയോട് വെറുപ്പുണ്ടായേനെ.
പക്ഷേ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു,
പക്ഷേ ഇദ്ദേഹം ഗാന്ധിജി മരിച്ചതറിഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അത് അദ്ദേഹത്തിന് വല്ലാണ്ട് വലിയൊരു ആഘാതമാണ് ഉണ്ടായത്. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായതും ഒക്കെ തന്നെ.
വലിയ ആഘാതമാണ്. അതെ, അദ്ദേഹം വേറൊന്ന് കാര്യം ചെയ്തു. പക്ഷേ നെഹ്റു രാജഗോപാൽ ആചാര്യയെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡൻ്റാക്കാൻ നോക്കിയപ്പം പറഞ്ഞു അത് പറ്റില്ല, ജനങ്ങൾ ആഗ്രഹിക്കുന്ന രാജേന്ദ്ര പ്രസാദിനെയാണ്.
അത് പറ്റില്ല. അപ്പോൾ നിസ്വാർത്ഥനായിരുന്നു രാജ്യത്തിന് അദ്ദേഹം.
പിന്നെ ഈ സാധനം അദ്ദേഹത്തിൻ്റെ കാര്യത്തിന് അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന അദ്ദേഹം പറഞ്ഞില്ല.